ഞാൻ ഇന്നലെ ആ പരിപാടി കണ്ടപ്പോൾ മുഴുവൻ ശ്രദ്ധിച്ചത് വേറൊരു കാര്യമാണ്. എൻ്റെ പഴയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഞങ്ങളൊക്കെ ഈ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ ബസ് വരുമ്പോൾ എന്ത് ചെയ്യും, ബസ് ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആദ്യം തന്നെ ഒരു മുണ്ടെടുത്തിട്ട് ഇങ്ങനെ സീറ്റ് കിടും അല്ലേ, സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. മൂപ്പരിപ്പൊ മുണ്ടെടുക്കുന്നതിലും മുണ്ടഴിക്കുന്നതിലും ഒക്കെ ഫേമസ് ആയിട്ടുള്ള ആളാണല്ലോ. മൂപ്പര് ആദ്യം തന്നെ മുണ്ടഴിച്ചിട്ട് സ്റ്റേജിന് മുകളിൽ കസേരയിൽ കൊണ്ടുപോയിട്ടു. പത്ത് മണിക്ക് തുടങ്ങുന്ന പരിപാടിക്ക് എട്ട് മണിക്ക് പോയിരുന്നിരിക്കുകയാണ്. എന്നിട്ട് ഒറ്റയ്ക്കിരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഞാൻ എൻ്റെ ബി ജെ പി പഴയ ബി ജെ പി സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, അല്ല ചങ്ങായിമാരെ, പൊട്ടന്മാരെ പിടിച്ചിട്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണോ അതോ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം പൊട്ടന്മാരാവണോ പതിവ്? എന്താണ് ബി ജെ പിയിൽ സംഭവിക്കുന്നത്? ഒറ്റയ്ക്കിരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു അറ്റത്ത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ലോണം കച്ചവടം ചെയ്ത് പോവായിരുന്നു. എന്താ പറ്റിയത്? വല്ലാതെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ വൈകാതെ ചികിത്സിപ്പിക്കാൻ നോക്കണം. ബി ജെ പിക്കാർ ഒരാവശ്യമില്ലാതെ ബി ജെ പിക്കാരെ വിളിച്ചിരുത്തിയിരിക്കുകയാണ് സ്റ്റേജിന് മുകളിലേക്ക്. ആര് വിളിച്ചിരുത്തി? പിണറായി വിജയൻ വിളിച്ചിരുത്തി. എന്തുകൊണ്ട് വിളിച്ചിരുത്തി? പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിന് വിളിച്ചതുകൊണ്ട് വിളിച്ചിരുത്തി. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യണമെന്ന് എന്തെങ്കിലും നിർബന്ധം ഉണ്ടായിരുന്നു? മുഖ്യമന്ത്രിക്ക് ഉദ്ഘാടനം ചെയ്യാമായിരുന്നില്ലേ? അപ്പൊ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടി വരും. ഈ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട വി ഡി സതീശൻ സംസാരിച്ചാൽ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ കുറിച്ച് അവിടെ പറയും. അത് തടയാൻ വേണ്ടി നിങ്ങൾ ആരെ വിളിച്ചു? പ്രധാനമന്ത്രിയെ വിളിച്ചു. പ്രധാനമന്ത്രിയെ വിളിച്ചപ്പോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അവിടെ പണ്ട് കുമ്മനടിയായിരുന്നെങ്കിൽ ഇപ്പോ രാജനടി എന്നാണ് പറയുന്നത് അല്ലേ? ഇപ്പൊ മൂപ്പരെ വിളിച്ച് കയറ്റിയിരുത്തേണ്ടി വന്നു. സർക്കാരിന്റെ നാലാം വാർഷികം എന്നാ പറയുന്നത്. സി പി എം സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി നടത്തിയ പരിപാടിയാന്നാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സി പി എം സർക്കാരിന്റെ നാലാം വാർഷികത്തിന് സദ്യ വിളമ്പലാണോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ പണി? ബി ജെ പിക്കാരന് വല്ല ഉളുപ്പൊക്കെ വേണ്ടേ? ഉളുപ്പ് ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മിനിമം ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിലിറങ്ങി ഒന്ന് മുങ്ങുകയെങ്കിലും വേണമെന്നാണ് എനിക്ക് ബി ജെ പിക്കാരോട് പറയാനുള്ളത്. നിങ്ങൾ ഈ കേരളത്തിൽ C P M B J P അന്തർധാര അത് ഇന്നിന്നലെയും തുടങ്ങിയതല്ല, ഇന്നിന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് കാലമായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിന്റെ കാലത്തൊക്കെ ഈ പരിപാടിയുണ്ട്. തൃത്താലയിൽ ഞാൻ പറയാൻ മൂവായിരത്തഞ്ഞൂറ് വോട്ടാണ് മറിച്ചു കൊടുത്തത്. അതിന്റെ കായ് വാങ്ങി കീശയിലിട്ടവരൊക്കെ തൃത്താലയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, പാലക്കാട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്നവനൊക്കെ കാശ് വാങ്ങിയിട്ടുണ്ട് വി ടി ബൽറാമിനെ തോൽപ്പിക്കാൻ വേണ്ടി. ഇനി എനിക്ക് പറയാലോ.